എല്ലാ മാന്യപ്രേക്ഷകർക്കും വര വരുന്ന വഴി എന്ന ഈ പൊളിറ്റിക്കൽ കാർട്ടൂൺ ഡെമോൺസ്ട്രേഷനിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. നമുക്ക് ഈ വര വരുന്ന വഴി എന്ന ഈ പരിപാടിയിൽ നമുക്ക് വരയ്ക്കാനായിട്ട് നിരവധി ആശയങ്ങൾ ഇങ്ങനെ നമുക്ക് ചുറ്റും നിറഞ്ഞാടുകയാണ്. ഇപ്പം നമ്മ എല്ലാം മറ്റേ തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു പറയുന്ന ആ ന്യായത്തിലാണ് നമ്മുടെ ഈ കേരള രാഷ്ട്രീയത്തിലെ കാര്യങ്ങൾ പോകുന്നത്. നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. കേട്ടുകേൾവി പോലും ഇല്ലാത്ത സംഭവങ്ങളാണ് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിൽ മരുന്നില്ല. ഇപ്പം മറ്റേ വയനാട്ടിലെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ആളുകളെയും കൊണ്ട് അവിടുത്തെ വയനാട്ടിലെ ആശുപത്രിയിൽ ചെല്ലുന്ന രോഗികൾക്ക് മറ്റേ ചികിത്സ ശരിയായ ചികിത്സ കിട്ടുന്നില്ല. അപ്പൊ അവർ പറയുന്നത് അവിടുത്തെ ആശുപത്രി സർക്കാർ ആശുപത്രികളിൽ വേണ്ടത്ര സജ്ജീകരണങ്ങളില്ല, അതുകൊണ്ട് അവിടെ ഏർപ്പെടുത്തണമെന്നാണ് പറയുന്നത്. പക്ഷെ എന്തിനു വയനാട്ടിലോട്ട് പോകണം? നമ്മുടെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോലും ഒരമ്മ ഒരു കുട്ടിയെയും കൊണ്ട് മൂന്ന് സർക്കാർ ആശുപത്രിയിൽ കയറി ഇറങ്ങിയെന്നാണ് പറഞ്ഞത് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് അവരൊരു സ്വകാര്യ മെഡിക്കൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സ നേടി ആ കുട്ടി രക്ഷപ്പെട്ടു. അങ്ങനെ ഏതാണ്ട് നിരവധി കേസുകൾ ഈ അടിസ്ഥാനത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ നമ്പർ വൺ എന്ന് പറയുമെങ്കിലും ആശുപത്രികളിൽ മരുന്നില്ല. പരീക്ഷ നടക്കാൻ പരീക്ഷ നടത്താൻ പൈസ ഇല്ലെന്നാണ് ഇപ്പം വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. അതുകൊണ്ട് ഈ ദൈനംദിന ചെലവുകൾക്ക് വെച്ചിരിക്കുന്ന സ്കൂളുകളിൽ വെച്ചിരിക്കുന്ന പിന്നെ പൈസ എടുത്ത് ചോദ്യപേപ്പർ അച്ചടിച്ചോണമെന്നാണ് പറയുന്നത്. പിന്നെ അടുത്ത ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ മറ്റേ കളക്ടറേറ്റിലെ fuse K S E B ഊരുക, കുടിശ്ശിക കാരണം ലക്ഷങ്ങളാണ് കുടിശ്ശിക. എന്നിട്ട് മറ്റേ കളക്ടറേറ്റുകളിലെ ഓഫീസുകളിലെയൊക്കെ കെ എസ് ഇ ബിന്റെ കെ എസ് ഇ ബിയുടെ കണക്ഷൻ വിച്ഛേദിക്കുക. ഇതൊക്കെ നമ്മൾ എന്നെങ്കിലും കേട്ടിട്ടുള്ള കാര്യമാണ്. പോലീസ് ജീപ്പിന് ഡീസൽ അടിക്കാൻ പൈസയില്ല. സപ്ലൈകോ പിന്നെ സപ്ലൈകോയിൽ സാധനങ്ങൾ വാങ്ങി വെക്കാൻ പൈസയില്ല. പക്ഷെ ചില കാര്യങ്ങൾക്കൊക്കെ പൈസയുണ്ട്. സ്പീക്കർക്ക് ജിംനേഷ്യം പണിയാൻ പൈസയുണ്ട്. സെക്രട്ടറി മറ്റേ നിയമസഭയിലെ പിന്നെ ഡൈനിങ് ഹാള് നവീകരിക്കാനായിട്ട് പന്ത്രണ്ട് കോടി അനുവദിക്കാനായിട്ട് പൈസയുണ്ട്. മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ ചികിത്സാ ചെലവിന് എത്രയോ ലക്ഷം അനുവദിക്കാൻ പൈസയുണ്ട്. മുഖ്യമന്ത്രിക്ക് നീന്തൽക്കുളം പണിയാൻ പൈസയുണ്ട്. മുഖ്യമന്ത്രിയുടെ വീട്ടിലെ മതിൽ കെട്ടാനും മറ്റേ സ്വിമ്മിംഗ് പൂളിനും മറ്റേ ലിഫ്റ്റിനും ഒക്കെ പൈസയുണ്ട്. അങ്ങനെ ഒരു പ്രത്യേക ഒരവസ്ഥയിലാണ് നമ്മൾ കേരളം കടന്നു പോകുന്നത്. അതായത് പ്രയോറിറ്റി എന്ന് പറയുന്നത് നമുക്ക് അറിയാൻ വയ്യ. അപ്പം അങ്ങനെ വരയ്ക്കാനാണെങ്കിൽ ഈ ചുറ്റുപാട് ഒരുപാട് കാരണങ്ങൾ ഇങ്ങനെ ആശയങ്ങൾ ഇങ്ങനെ നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ഉപരി നമ്മൾ ഒരു ചെറിയ കാർട്ടൂൺ, ഇന്നിപ്പോൾ ഒരു വളരെ ചെറിയ ഒരു കാർട്ടൂണാണ് ഇന്നിപ്പോൾ ഞാൻ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ പത്രം നോക്കിയപ്പോൾ അതിനകത്തൊരു വാർത്ത ഉണ്ട്. മഹാരാഷ്ട്ര അവരുടെ ഔദ്യോഗിക ആയുധമായി വാളിനെ തെരഞ്ഞെടുത്തു. വാൾ, അതായത് ഛത്രപതി ശിവജിയുടെ വാളിനെ മഹാരാഷ്ട്ര ഔദ്യോഗിക ആയുധമായിട്ട് തെരഞ്ഞെടുത്ത് പ്രഖ്യാപിച്ചു. അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് ഏത് ആയുധങ്ങളാണ് നമ്മുടെ ഔദ്യോഗിക ആയുധമാക്കുക? നമുക്കറിയാം, നമ്മുടെ ഇപ്പൊ ടി പി കേസിന്റെ വിധി ഇപ്പൊ വന്നേ ഉള്ളൂ. ഈ ടി പി കേസിൻ T P case T P ചന്ദ്രശേഖരന്റെ മുഖത്ത് തന്നെ എത്ര അമ്പത്തൊന്ന് വെട്ടോ മറ്റോ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഈ വെട്ടിയ ആയുധങ്ങളെ വല്ലതും നമുക്ക് ഔദ്യോഗിക ആയുധമായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയുമോ എന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷെ അതിന്റെ ബേസിലാണ് ഈ, അതായത് മഹാരാഷ്ട്ര ശിവജിയുടെ വാളിനെ ഔദ്യോഗിക ആയുധമായി പ്രഖ്യാപിച്ചതിനെ പറ്റിയിട്ടുള്ളൊരു കാർട്ടൂണാണ് ഇത്. നമുക്ക് ഏതായാലും ആയുധങ്ങൾ മറ്റേ ഔദ്യോഗികമായിട്ട് ആയുധം പ്രഖ്യാപിക്കുന്നില്ല. നമ്മൾ വേറൊരു സംഭവമാണ് ഒരു നമ്മുടെ ഔദ്യോഗിക സംഭവം. അതായത് നമുക്ക് നമ്മുടെ കേരള അവര് ആയുധങ്ങൾ അവര് ആയുധം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. നമുക്കൊരു പാത്രം, കേരളത്തിന്റെ ഔദ്യോഗികമായിട്ടൊരു പാത്രം പ്രഖ്യാപിക്കണ്ടേ? ആയുധം പ്രധാനം തന്നെ. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം സി പി സി പി എമ്മിന്റെ ഭരണം ഇരിക്കുമ്പോഴത്തേക്ക് ആയുധം പ്രധാനം തന്നെ. പക്ഷെ എന്നാലും ഇപ്പൊ അതിനേക്കാളും അടിയന്തര അവസ്ഥ കേരളത്തിന്റെ ഈ മറ്റേ പ്രത്യേക പരിതസ്ഥിതിയിൽ നമുക്ക് വേണ്ടത് ഒരു പാത്രത്തിനെ ഔദ്യോഗിക പാത്രമായിട്ട് പ്രഖ്യാപിക്കണമെന്നാണ്. ആ പാത്രം ഏതെന്നല്ലേ നമുക്ക് ഈ ഈ കാർട്ടൂണിലോട്ട് പോകാം. അപ്പം നമുക്ക് മനസ്സിലാവും. എല്ലാ പ്രേക്ഷകർക്കും ഈ വരവരുന്ന വഴി എന്ന ഈ കാർട്ടൂൺ പങ്ക്തിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ വരവരുന്ന വഴി എന്ന ഈ ഈ പരിപാടിയിൽ ആ ആശയം വന്ന വഴി നമ്മ നിങ്ങൾ കേട്ടല്ലോ. ഇതാണ് ഒരാശയം വന്ന വഴി ഇങ്ങനെയാണ്. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഒരു കാർട്ടൂണാണ് നമ്മുടെ കേരളത്തിന്റെ ഔദ്യോഗിക പാത്രം. നമുക്ക് അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഈ പത്രങ്ങൾ ഇത്രയും വാർത്തകൾ നമ്മൾ നോക്കുമ്പോൾ ഇന്നത്തെ ഈ പ്രധാന മഹാരാഷ്ട്രയിലെ മറ്റേ ശിവജിയുടെ വാള് ഔദ്യോഗിക ആയുധമായിട്ട് പ്രഖ്യാപിച്ചെന്നുള്ള ആ വാർത്ത എന്നാണ് നമുക്ക് ഈ ഒരു ഐഡിയ കിട്ടുന്നത്. നമുക്ക് കേരളത്തിനൊരു ഔദ്യോഗിക പാത്രം വേണം. അപ്പൊ അതാണ് നമ്മൾ വരയ്ക്കുന്നത്. ഇത് കുറച്ച് സിമ്പിളായതുകൊണ്ട് ഞാൻ നേരത്തെ റഫൊന്നും ഇട്ടിട്ടില്ല. നമുക്ക് നേരിട്ട് തന്നെ കാണാം. റഫ് ഇടുന്നത് നേരിട്ട് കാണാം.
ഇതാണ് കേരളത്തിന്റെ ഔദ്യോഗിക പാത്രം. ഇതാണ്. ഇതെന്ത് പാത്രമാണെന്ന് മനസ്സിലായോ? ഇത് കേരളത്തിന്റെ ഔദ്യോഗിക പാത്രമാണ്. നമ്മളിതിനെ പച്ച മലയാളത്തിൽ ഭിക്ഷപാത്രം എന്ന് പറയും. ഭിക്ഷ ഭിക്ഷയാചിക്കാനുള്ള പാത്രം. ആ അവസ്ഥയിലാണ് നമ്മൾ കേരളം നിൽക്കുന്നത്. അതായത് സർക്കാരിൻ്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല. പിന്നെ ട്രഷറിയൊക്കെ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. സർക്കാരിന്റെ ഒരു ഡിപ്പാർട്ട്മെന്റുകളിലും പൈസയില്ല, എല്ലാം കുടിശ്ശികയാണ്. അപ്പം ആ അവസരത്തിൽ ഇപ്പോൾ കേരളത്തിന്റെ ഔദ്യോഗിക പാത്രം എന്ന് പറയുന്നത് ഈ ഭിക്ഷപാത്രമാണ്. നമുക്ക് അതിവിടെ നിന്ന് എഴുതിയിട്ടുണ്ട് കേരളത്തിന്റെ ഔദ്യോഗിക പാത്രം. മഹാരാഷ്ട്രയിൽ ശിവജിയുടെ വാൾ ഔദ്യോഗിക ആയുധമായിട്ട് പ്രഖ്യാപിച്ചു. കേരളത്തിന്റെ ഔദ്യോഗിക പാത്രം ഭിക്ഷപാത്രമാണ്. നമുക്കിനി ഇതിന്റെ ഇങ്കിങ്ങിലോട്ട് കടക്കാം. അപ്പം നമ്മളീ പറഞ്ഞ വാർത്തയുടെ ശകലം നമുക്ക് ഇതിനകത്ത് പ്രധാനപ്പെട്ട വാർത്ത നമുക്കിവിടെ കമ്പോസ് ചെയ്ത് വെക്കാം. ബാക്കി മറ്റേ കമ്പ്യൂട്ടറിൽ ചെറിയ വർക്ക് പണിയുണ്ട്, അതിവിടെ കഴിഞ്ഞിട്ട് നമുക്ക് ഫൈനലായിട്ട് ഒന്നുകൂടെ കാണാം. ഈ ഈ ആഴ്ചത്തെ കാർട്ടൂൺ ഡെമോ വര വരുന്ന വഴിയിൽ എന്ന് തൽക്കാലം ഇവിടെ വാങ്ങുന്നു. കാർട്ടൂണിസ്റ്റ് ഹക്കു. കാർട്ടൂണിസ്റ്റിൻ്റെ ഫൈനൽ ആയിട്ടുണ്ട്. നമ്മൾ ആ കമ്പ്യൂട്ടറിൽ മിനുക്കുപണികളെല്ലാം കൂടെ കഴിഞ്ഞ് ലാസ്റ്റ് രംഗമാണ് ഈ കാണുന്നത്.